ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Soudha's Duniyaയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഒരുപാട് ആൾക്കാർ താത്ത ബട്ടർ കപ്പിൻ്റെ തൈ ഉണ്ടോയെന്ന് ചോദിക്കും. ബട്ടർ കപ്പിൻ്റെ തൈ ഇല്ല എന്ന് പ്രത്യേകിച്ച് ഞാൻ പറയാം കേട്ടോ. മെസ്സേജ് വരുന്നുണ്ട്. കാരണം ഞാനിപ്പോൾ ബട്ടർ കപ്പൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളൂ. കണ്ടില്ലേ, കട്ട് ചെയ്തോടത്തൊക്കെ ഇപ്പോൾ ഇങ്ങനെ പൊട്ടി വരണുള്ളൂ. അപ്പം ഇനിയിപ്പോൾ നമുക്ക് ബട്ടർ കപ്പ് പൊട്ടിപ്പിക്കാൻ പറ്റൂല. എന്താണെന്നറിയോ, നല്ല മഴ വേണം. മഴയുള്ള സമയത്താണ് ബട്ടർ കപ്പ് പിടിച്ച് കിട്ടണുള്ളൂ. അപ്പോൾ ഞാൻ കുറേ പ്രാവശ്യമായിട്ട് പ്ലാന്റ്സ് നട്ടപ്പോഴുള്ളൊരു അനുഭവമാണ്. അപ്പം ഞാനിപ്പോൾ നട്ട് വെച്ചത് ഏകദേശം എനിക്ക് ഓർഡർ ഉള്ളതാട്ടോ. കുറേ ആൾക്കാർ മുന്നേ ചോദിച്ചു വെച്ചതാണ്. അപ്പം അവർക്ക് കൊടുക്കാനുള്ള പ്ലാന്റ്സാണ് ഇപ്പം നമ്മളെ കയ്യിലുള്ളൂ. ഇൻഷാ അള്ളാ അടുത്ത കൊല്ലം നമ്മളെ ബോഗൻവില്ലൊക്കെ ഫ്ലവറിങ് ആവണ സമയത്ത് എനിക്ക് നിങ്ങൾക്കെല്ലാവർക്കും തരാൻ പറ്റും എന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ട് കേട്ടോ. അപ്പം എല്ലാവരുടെ അടുത്തും പറയാണ്, തൈകൾ ആയി വരാൻ കുറച്ച് താമസമുണ്ട്. ആയി വന്നാൽ ഞാൻ വീഡിയോ ഇടും. അത് നിങ്ങളെല്ലാവരുടെ അടുത്തും പറയാണ്. പൂക്കളായി വന്നാൽ ഞാൻ വീഡിയോ ഇടും. അപ്പം ഞാൻ എല്ലാവർക്കും തരാൻ പരമാവധി നോക്കട്ടോ. അപ്പോൾ പൂക്കളൊക്കെ ഇപ്പോൾ കൊഴിയുന്ന സമയമായിക്കണ്. അപ്പോൾ ഇതാ ഞാനിപ്പോൾ തൈകളൊക്കെ വെട്ടിയതിൻ്റെ ശേഷം മാഷാ അല്ലാ നമുക്ക് നല്ലോണം തിക്കോട് കൂടിയിട്ട് കൊമ്പും ഇതൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത മഴ പെയ്യുമ്പോഴത്തേന് നമുക്ക് ഒരുപാട് തൈകൾ പിടിപ്പിക്കാൻ പറ്റുമെന്ന് ഞാൻ വിചാരിക്കണേ ഇൻഷാ അല്ലാ. അപ്പോൾ ഇന്നത്തെ സെയിൽ വീഡിയോ എന്ന് പറയണത് അൻപത് രൂപേൻ്റെ തൈകൾ കുറച്ച് റെഡി ആയിട്ടുണ്ട്, പൂക്കൾ വന്നിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങളടുത്തൊന്ന് ഷെയർ പറയാണ്. അപ്പോൾ അധിക പേർക്കൊന്നും കൊടുക്കാനില്ല. താത്ത എനിക്ക് കിട്ടിയില്ല, താത്ത എനിക്ക് കിട്ടിയില്ല എന്നിട്ട് ഒരുപാട് ആൾക്കാർ മെസ്സേജ് ചെയ്യും. അപ്പം നമ്മൾ ഞാനൊരാൾ പിടിപ്പിക്കണത് ഒരു വീഡിയോ കണ്ടിട്ടാൽ നിങ്ങൾ എത്ര ആൾക്കാർ കാണും. അപ്പം എല്ലാവർക്കും കൊടുക്കാനൊന്നും നമ്മളെ കയ്യിൽ പ്ലാന്റ്സ് ഉണ്ടാവില്ല. അപ്പോൾ കിട്ടാത്തവർക്ക് ഓരോ ചാൻസ് നിങ്ങൾ നോക്കുക ഞാൻ വീഡിയോ ഇടുമ്പം. പിന്നെ വീഡിയോ ഫുള്ളായിട്ട് കണ്ടിട്ട് വേണം നിങ്ങൾ പ്ലാന്റ്സ് വന്ന് ചോദിക്കാൻ. ചിലപ്പോൾ ഞാൻ ഈ വീഡിയോ ഇടുമ്പോൾ തന്നെ വന്ന് ചോദിക്കൂട്ടോ, താത്ത ബട്ടർ കപ്പിൻ്റെ തൈ വേണമെന്ന് ഇക്കാരം. കാരണം വീഡിയോ കാണൂല, ഓടി വന്നിട്ട് താത്ത ബട്ടർ കപ്പിൻ്റെ തൈ വേണമെന്നിട്ടേക്കാരം എനിക്ക് മെസ്സേജ് വരിക. അപ്പോൾ എല്ലാവരുടെ അടുത്തും പ്രത്യേകിച്ച് ഞാൻ പറയാണ്, വീഡിയോ ഫുള്ളായിട്ട് കണ്ടിട്ട് വേണം നിങ്ങൾ ചെടി വന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ ഞാനൊന്നും കൂടെ പറഞ്ഞു തരികയാണ്. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പം ഇഷ്ടപ്പെടുകയെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം ഏതൊക്കെ പ്ലാന്റ്സ് എന്നുള്ളതും ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. എല്ലാ പ്ലാന്റ്സും വേണമെന്ന് വന്ന് പറയരുത്, എല്ലാവർക്കും കൊടുക്കണം. അപ്പോൾ ഇതുവരെ പ്ലാന്റ്സ് എടുത്തവർക്കൊന്നും ഇനി പ്ലാന്റ്സ് ഇല്ല കേട്ടോ. എടുക്കാത്തവർക്ക് മാത്രമാണ് ഞാൻ പ്ലാന്റ്സ് കൊടുക്കുന്നത്. അപ്പോൾ അതും കൂടെ നിങ്ങൾ ശ്രദ്ധിക്കുക. ഇങ്ങോട്ട് വന്നിട്ട് നിങ്ങളെല്ലാവരും ചോദിക്കട്ടോ. ഒരുപാട് ആൾക്കാർ നമ്മളെ പ്ലാന്റ്സിന് വേണ്ടി കാത്തിരിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പം ഏതൊക്കെയാണ് നമ്മളെ സെയിലിനായിട്ട് റെഡി ആയിട്ടുള്ളതെന്ന് കാണിച്ചു തരാം കേട്ടോ.
അൻപത് രൂപൻ്റെ പ്ലാന്റ്സുകളാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചു തരുന്നത്.
അപ്പോൾ ഇതാ
നമ്മൾ റൂബി റെഡ് പൂക്കളോട് കൂടിയിട്ട് ചെറിയ തയ്യാട്ടോ, റൂബി റെഡ് അൻപത് രൂപ. അപ്പോൾ ഇതിൻ്റെ തൈകളൊക്കെ കൊമ്പൊക്കെ ഇപ്പം ഞാൻ വെട്ടി കുഴിച്ചിടുന്ന ഒരു വീഡിയോ ഇട്ടിരുന്നല്ലോ, അതൊക്കെ ഇപ്പം നമുക്ക് പിടിച്ചിട്ടുണ്ട്. നമ്മളെ നോമ്പ് കഴിഞ്ഞാലേക്കാരം അതൊക്കെ സെയിലിനായിട്ട് റെഡി ആവുള്ളൂ കേട്ടോ.
പിന്നെ കൊടുക്കാനുള്ളത് സ്ലീപ്പിംഗ് ബ്യൂട്ടി ആട്ടോ. ഭയങ്കര വലിയ പ്ലാന്റാണ്, കാണിച്ചുതരാം.
പ്ലാന്റ്സൊക്കെ പലതും പല സ്ഥലത്തായിരിക്കണത് കേട്ടോ. സ്ലീപ്പിംഗ് ബ്യൂട്ടിയാണ്, കാണുന്നുണ്ടോ? ഇതൊക്കെ വളരെ കുറച്ച് പ്ലാന്റ്സേ നമ്മളെ കയ്യിലുള്ളൂ. അതുകൂടെ ഞാൻ വീഡിയോയിൽ എടുത്ത് പറയാണ് കേട്ടോ. അൻപത് രൂപയാണ് സ്ലീപ്പിംഗ് ബ്യൂട്ടിൻ്റെ റേറ്റ് വരുന്നത്. മൂന്നാമത്തെ പ്ലാന്റ് വരുന്നത് ജുവൽ പിങ്കാണ്. അതിൻ്റെ തയ്യുണ്ട്, അതിനും അൻപത് രൂപ. അപ്പം മൂന്ന് തൈകൾ ഇപ്പോൾ പരിചയപ്പെടുത്തിട്ടോ. നാലാമത്തെ പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ഈ പ്ലാന്റാട്ടോ. ഇതിൻ്റെ തൈ കുറച്ച് നല്ല വലുപ്പമുണ്ട്, നല്ല ഭംഗിയാണ്. വീഡിയോയിൽ കാണുന്ന കളറൊന്നല്ല, നല്ല ഭംഗിയുള്ള കളറാട്ടോ. അപ്പോൾ ഈ നാലെണ്ണത്തിൻ്റെ തൈകളാണ് ഇന്ന് നമുക്ക് കൊടുക്കാനുള്ളത് കേട്ടോ. കാണില്ലേ, നല്ല ഭംഗിയാണ് കാണാൻ കേട്ടോ. അപ്പം ഞാൻ ഒരു ചട്ടിയിൽ തന്നെ രണ്ടെണ്ണമൊക്കെയാണ് വെച്ചിട്ടുള്ളത്. അത് അയക്കുമ്പോൾ നല്ല പ്രയാസമായിക്കാരോ ഇതിൽ നിന്ന് എടുത്ത് അയക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലേ. അപ്പോൾ ഒരാൾ രണ്ട് ചെടി ചോദിച്ചാൽ മതി കേട്ടോ. ഒരാൾക്ക് രണ്ട് ചെടിയേ ഉള്ളൂ. കാരണം ഒരുപാട് ആൾക്കാർക്ക് കൊടുക്കണമെന്നുണ്ട്, എന്നാലും അത്ര പേർക്കൊന്നും കൊടുക്കാനില്ല. വളരെ കുറച്ച് പ്ലാന്റ്സേ ഉള്ളൂ കേട്ടോ. പിന്നെ ഈ റെഡ് ഇതാ, ഇത് നമ്മളെ ചില്ലി റെഡാണ്. ഇതാണെന്ന് വെച്ചാൽ വലുതായി ഇങ്ങോട്ട് പോയിക്കണ്. അപ്പം ഇത് ഞാൻ കഴിഞ്ഞ ആഴ്ച ഒരു കമൻറ്റ് കണ്ടു, അവർക്കുള്ളതാണ്. ആ കമൻറ്റിൻ്റെ ഐഡിയ നോക്കിയിട്ട് വേണം പറയാൻ. അവർ സ്ഥലം എവിടെയാണാവും, അവർ അടുത്ത കാലത്താണ് എൻ്റെ വീഡിയോ കാണൽ തുടങ്ങിയത്. അപ്പോൾ അവർക്ക് ഞാൻ മെസ്സേജ് ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ കമൻസിനെ അങ്ങനെ തിരഞ്ഞെടുക്കലൊന്നുമില്ല, വല്ലപ്പോഴും ഇങ്ങനെ അവരെ തിരഞ്ഞെടുക്കും. അപ്പം ഞാൻ വീഡിയോയിൽ പ്രത്യേകിച്ച് പറയലൊന്നുമില്ല. അപ്പം ഞാനിങ്ങനെ കമൻസ് വായിക്കുമ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടാൽ ഞാൻ അവർക്ക് എന്തായാലും അയച്ചു കൊടുക്കും. അപ്പോൾ ഇതാ ഇന്ന് ആ കമൻസ് ഇട്ട ആ താത്താക്കുള്ളതാണ് ഈ ഒരു പ്ലാന്റ് കേട്ടോ. ഞാൻ നോക്കട്ടെ, ആ താത്താൻ്റെ പേരിപ്പോൾ പറഞ്ഞുതരാം. അവരെ ഐഡിയ നോക്കി നജിയ നൗഷാദ് എന്നാട്ടോ. അപ്പോൾ അവർ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എൻ്റെ നമ്പറിലൊന്ന് മെസ്സേജ് ചെയ്യുക. നജിയ നൗഷാദ് വലിയ പ്ലാന്റ്സ് അയക്കണ്, അപ്പോൾ അവർക്ക് അയച്ചു കൊടുക്കാനുള്ളതാട്ടോ.
അതേപോലെ ഒരു മാസം മുന്നേ ഞാൻ നമ്മളെ ചൈനീസ് ബോൾസത്തിന് നല്ല കമൻസ് ഇട്ടാൽ ഒരാളെ തിരഞ്ഞെടുത്തിരുന്നു. ആ താത്താക്ക് ഞാൻ ഏഴ് കളറായിട്ട് അയച്ചു കൊടുത്തു. മാഷാ അല്ലാ, ഇന്ന് ആ ഏഴ് ചെടിയും വളർന്നിട്ട് അവരെനിക്കതിൻ്റെ ഫോട്ടോസും വീഡിയോസും സെൻഡ് ചെയ്ത് ഭയങ്കര സന്തോഷമായി. ആ വീഡിയോ ഇൻഷാ അല്ലാ ഞാൻ വഴുകാതെ ഇടണതാട്ടോ. ഈ ചില്ലി വെറൈറ്റി പറഞ്ഞാൽ വണ്ണില്ലാത്ത കമ്പാണല്ലോ അല്ലേ, തീരെ വണ്ണുണ്ടാവില്ല. ചെടിയാന്ന് ചെയ്യും എന്തോരം നീളത്തിലിങ്ങനെ പൊയ്ക്കണ്. അവർക്ക് കുറേ കമ്പ് നട്ടു പിടിപ്പിക്കാനുണ്ടാവും.
അഞ്ചാമത്തെ ചെടി പറയണത് ചോക്കോ ബ്രൗണിയാണ്. അതിൻ്റെ കളറൊക്കെ നരച്ച് പോയിക്കണ്. അപ്പം മെസ്സേജ് ഇടണവർ ശ്രദ്ധിക്കുക, ഒരു പ്രാവശ്യം മെസ്സേജ് ഇട്ടാൽ മതി. ഫസ്റ്റത്തെ മെസ്സേജ് ഇക്കാര്യം ഞാൻ നോക്കുക, ആ മെസ്സേജ് അടിക്ക് അടിക്ക് ഇക്കാരം. ഇന്ന് വെള്ളിയാഴ്ചയാണ്, അതുകൊണ്ട് ഞാൻ വൈകിട്ട് ഇക്കാരം മെസ്സേജ് നോക്കുക. അപ്പം ഒരു പ്രാവശ്യം ഒരാൾ മെസ്സേജ് ഇട്ടാൽ മതി കേട്ടോ. രണ്ടാമത് മെസ്സേജ് ഇട്ടാൽ അവർക്ക് പിന്നെ മേലേക്ക് പോവും അവരെ മെസ്സേജ്. അപ്പോൾ ഒരു വട്ടം ഇട്ടുകാണ്ട് നിർത്തുക. പിന്നെ രണ്ടാമത് പറയാനുള്ളത്, ഫോൺ ചെയ്തും ആരും ഇരിക്കരുത്, ഫോൺ എടുക്കണതല്ല കേട്ടോ, മെസ്സേജ് മാത്രമേ നോക്കുള്ളൂ. അങ്ങനെ അഞ്ച് വെറൈറ്റി ചെടികളാണ് അൻപത് രൂപക്ക് ഇട്ടിക്കണത്. ഇൻഷാ അള്ളാ പുതിയ വീഡിയോ.